തനിക്കുണ്ടായ കുഞ്ഞി പൈതലിന്റെ ചെവിയിൽ ബാങ്കും ഇഖാമത്തും കൊടുത്ത് ബാബരിയുടെ ചരിത്രവും പറഞ്ഞുകൊടുത്ത് ആ ഉപ്പ പൊന്നുമോനെ യത്തീമാക്കി നാഥനിലേക്ക് മടങ്ങിയ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമുക്ക് കേൾക്കേണ്ടി വന്നത്. വയനാട് അഞ്ചുകുന്ന് സ്വദേശിയായ 32 വയസ്സുകാരൻ സജീർ എന്ന യുവാവിനാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായ അപകടം സംഭവിച്ചത്. രണ്ടാഴ്ചകൾക്ക് മുമ്പ് തന്റെ പൊന്നുമോന്റെ ചെവിയിൽ ബാങ്ക് കൊടുക്കുന്ന വീഡിയോ സജീറിന്റെ ഭാര്യയാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ആ വീഡിയോ കണ്ടാൽ ആർക്കാണ് കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർ വരാതിരിക്കുക? ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇതിന്റെ മുത്ത് പിറന്നു വീണ ഇന്ത്യയിൽ, ആ ഇന്ത്യയിൽ 1400 കൊല്ലം നമ്മളെ മുസ്ലിങ്ങൾ സുജൂദ് ചെയ്ത, പടച്ച റബ്ബിന് സുജൂദ് ചെയ്തൊരു ബാബരി ഉണ്ടായിരുന്നു, ഒരു പള്ളി. ആ ബാബരി മസ്ജിദ് ഇന്ത്യയിൽ മുസ്ലിങ്ങളെ ഇല്ലാണ്ടാക്കാൻ അള്ളാഹുവിനോട് യുദ്ധം പ്രഖ്യാപിച്ച് പ്രവാചകനെ ആക്ഷേപിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ മൊത്തം ഉന്മൂലനം ചെയ്യാൻ വേണ്ടി RSS എന്ന് പറയുന്ന ഒരു വിഭാഗം ഇറങ്ങിയിട്ടുണ്ട്. അവർ ആ പള്ളി അടിച്ച് തകർത്ത് തരിപ്പണാക്കി. അന്ന് ഇവിടെ ഒരു ഭരണകൂടം ഉണ്ടായിരുന്നു. ആ ഭരണകൂടം അവർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. അപ്പോൾ നമ്മളെപ്പോലെ ഒരുപാട് മുസ്ലിങ്ങളെ കൊന്നൊടുക്കി, പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അങ്ങനെയൊക്കെ നടന്ന ഇന്ത്യ, ആ ഇന്ത്യയിൽ ഇനി രചന മുത്ത് വലുതായിട്ട് നമ്മുടെ ബാബരിയിൽ ബാബരി പുനർനിർമ്മിച്ച് നമുക്ക് അതിൽ സുജൂദ് ചെയ്യണം. ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവരണം. അവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ സഹോദരന്മാരുമായിട്ട് ജീവിക്കുന്ന ഒരു ഇന്ത്യ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് ബാബരിയുടെ മുന്നിൽ സുജൂദ് ചെയ്യുമ്പോൾ മുപ്പച്ചിന്റെ മുത്ത് അതിന് നേതൃത്വം കൊടുക്കണം. ഓക്കെ, ഇൻഷാ അല്ലാ നമ്മൾ ആ ബാബരി പുനർനിർമ്മിക്കും. RSS നമ്മളില്ലാതാക്കും.
കൽപ്പറ്റയിലെ കൈനാട്ടിലാണ് അപകടം നടന്നത്. അഞ്ചുകുന്ന് സ്വദേശി 32 വയസ്സുകാരനായ സജീർ വെള്ളമുണ്ടയിലെ PKK food product കമ്പനിയിലെ വാനിലെ ഡ്രൈവറായിരുന്നു. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പിന്റെ അന്ന് തൊട്ടടുത്ത സ്ഥലത്ത് തന്നെ ബേക്കറി ഇറക്കാൻ വേണ്ടി പോയതായിരുന്നു. അവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയിൽ എതിരെ അതിവേഗത്തിൽ വന്ന ലോറി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സജീർ ഓടിച്ച പിക്കപ്പ് വാൻ തകർന്ന് സജീർ പുറത്തേക്ക് തെറിക്കുകയും സജീറിന്റെ ശരീരത്തിന് മുകളിലൂടെ വാഹനം കയറി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു.
തീ പോലെയാണ് വാർത്ത നാട്ടിലാകെ പരന്നത്. നമ്മുടെ സജീറാവരുതേയെന്ന് കൂട്ടുകാരും നാട്ടുകാരും തന്നെ സ്നേഹിക്കുന്ന ജനങ്ങൾ മുഴുവനും പ്രാർത്ഥിച്ചെങ്കിലും അഞ്ചുകുന്നിലുള്ള അവരുടെ പ്രിയപ്പെട്ട സജീർ തന്നെയായിരുന്നു ആ മരണപ്പെട്ടത്. സജീർ സജീവമായി സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആളാണ്. ഫാസിസത്തിനെതിരെ തന്റെ സോഷ്യൽ മീഡിയ ഇടം ഉപയോഗപ്പെടുത്തുന്ന ആളാണ്. നിരന്തരമായി തന്റെ രാഷ്ട്രീയമായ അഭിപ്രായങ്ങൾ ഫേസ്ബുക്കിൽ കുറിക്കുന്ന വ്യക്തിയുടെ പെട്ടെന്നുള്ള കൊഴിഞ്ഞുപോക്ക് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളിൽ വലിയ സങ്കടമാണ് ഉണ്ടാക്കിയത്. 12 ദിവസം മുമ്പാണ് സജീറിന് ഒരു പൊന്നുമോനുണ്ടായത്. ആ പൊന്നുമോന്റെ ചെവിയിൽ അദ്ദേഹം ബാങ്ക് കൊടുക്കുന്നതും അതിനുശേഷം ബാബരി മസ്ജിദിനെക്കുറിച്ച് പൊന്നുമോന്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നതും ഭാര്യ ജസീല സജീറാണ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചത്. ആ വീഡിയോ അതിവേഗമാണ് ആളുകളിലേക്ക് എത്തിച്ചേർന്നത്. ആ വീഡിയോ കണ്ട് കണ്ണുകൾ നിറയാത്തവരുണ്ടാവില്ല. തന്റെ സ്നേഹനിധിയായ ഭർത്താവിന്റെ പെട്ടെന്നുള്ള വേർപാടിൽ ജസീല മനക്കരുത്ത് വീണ്ടെടുത്ത് ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: അസ്സലാമു അലൈക്കും യാ ശുഹദാ, ഇൻഷാ അല്ലാഹ് നാളെ സ്വർഗത്തിൽ വെച്ച് കാണാം. അവർ കുറിച്ച വാക്കുകൾ പോലെ തന്നെ അവർക്ക് സ്വർഗത്തിൽ വെച്ച് കാണാൻ പടച്ചവൻ തൗഫീക്ക് കൊടുക്കട്ടെ. എത്രമാത്രം വേദനയോടെയായിരിക്കും ആ സ്ത്രീ ഈ വാക്കുകൾ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടാവുക. തന്നെ ഏൽപ്പിച്ച ആ കുഞ്ഞുമക്കൾക്ക് ഉപ്പയായും ഉമ്മയായും ഇനി ഞാൻ മാത്രമാണല്ലോ ഉള്ളത് എന്ന വേദന സജീറിന്റെ ഭാര്യയുടെ മനസ്സിൽ ഓളങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടാകും. പടച്ചവൻ ആ ഭാര്യയ്ക്ക് വലിയ ക്ഷമ കൊടുക്കട്ടെ. സജീറിന് നാഥൻ സ്വർഗം കൊടുക്കട്ടെ. മുഹമ്മദ് ഐസം ഹാദി എന്ന് പേരിട്ട ആ കുഞ്ഞി പൈതലിന്റെ ഫോട്ടോ ഭാര്യയും സജീറും ഫേസ്ബുക്കിൽ പങ്കുവച്ചതാണ്. എന്തുമാത്രം സങ്കടപ്പെടുത്തുന്നതാണ് പടച്ചവന്റെ ഈ വിധി. ഇത്തരം അവസ്ഥകളിൽ നിന്ന് നമ്മയൊക്കെ പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ.